വാക്കുപാലിക്കുന്ന സർക്കാരിന്റെ അഞ്ചാം വിജയമാണിന്ന് കർണാടകയിൽ കണ്ടത്. തൊഴിൽരഹിതരായ യുവാക്കൾക്ക് ധനസഹായം നൽകുന്ന യുവനിധി പദ്ധതിക്ക് കർണാടകയിൽ തുടക്കമായിരിക്കുന്നു. രാജ്യത്ത് തന്നെ ഇതിനു മുൻപ് ഒരുമിച്ച് ഇത്രയുമധികം ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവില്ല എന്നുള്ള നിലയിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നൽകിയ, അല്ലെങ്കിൽ കർണാടകയിലെ കോൺഗ്രസ് പാർട്ടി നൽകിയ 5 വാഗ്ദാനങ്ങൾ വലിയ ശ്രദ്ധയാണ് രാജ്യത്ത് നേടിയത്. അങ്ങനെ ആദ്യത്തെ 4 വാഗ്ദാനങ്ങളും കൊടുത്തു തീർത്ത siddaramaiah സർക്കാർ 8-ാം മാസത്തിലേക്ക് കടക്കുമ്പോഴേക്കും തങ്ങളുടെ 5-ാം വാഗ്ദാനമായ സാമൂഹിക സുരക്ഷ ലക്ഷ്യമിട്ട് തൊഴിൽരഹിതരായ യുവാക്കൾക്ക് ധനസഹായം നൽകുന്ന യുവനിധി പദ്ധതിക്കു കൂടി കർണാടകയിൽ തുടക്കമായി. ഇന്നലെ ശിവമൊഗ ഫ്രീഡം പാർക്കിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി siddaramaiah പദ്ധതി പ്രകാരമുള്ള ധനസഹായത്തിന്റെ ആദ്യ ഗഡു വിതരണം ഉദ്ഘാടനം ചെയ്തു. തൊഴിൽരഹിതരായ ബിരുദധാരികൾക്ക് 3000 രൂപയും അതുപോലെ ഡിപ്ലോമാധാരികൾക്ക് 1500 രൂപയും മാസം തോറും ലഭിക്കുന്നതാണ് യുവനിധി പദ്ധതി. ജോലി ലഭിക്കുന്നത് വരെ പരമാവധി 2 വർഷത്തേക്ക് ഈ സഹായം ലഭിക്കും, അനുവദിക്കും. 2022-23 അക്കാദമിക വർഷം മുതൽ പാസ് ഔട്ട് ആയവർക്കാണ് ഈ പദ്ധതിക്ക് യോഗ്യതയുള്ളത്. തുടർ പഠനം നടത്തുന്നവർക്ക് ഈ ധനസഹായം ലഭിക്കില്ലെങ്കിലും പഠനശേഷം അർഹമായ പരിഗണന അവർക്കും നൽകുന്നതാണ്. ഡിസംബർ 26-ാം തീയതി യുവനിധി രജിസ്ട്രേഷൻ നടപടി ആരംഭിച്ചിരുന്നു. അതുപ്രകാരം രജിസ്റ്റർ ചെയ്ത 65,000 ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് ഈ പണം നൽകിയിരിക്കുന്നത്. ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പദ്ധതിക്കായി 250 കോടി രൂപ സർക്കാർ നീക്കിവെച്ചു കഴിഞ്ഞു. എന്നാൽ അടുത്ത വർഷം മുതൽ 1200 കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് കണക്കാക്കുന്നത്. ഇതോടെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനമായ 5 സാമൂഹിക സുരക്ഷാ പദ്ധതികൾ siddaramaiah സർക്കാർ കർണാടകയിൽ നടപ്പാക്കിക്കഴിഞ്ഞു എന്ന വലിയ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. അതായത് സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ വനിതകൾക്ക് സൗജന്യ ബസ് യാത്ര നൽകുന്ന ശക്തി യോജന പദ്ധതി, എല്ലാ വീട്ടുകാർക്കും 200 യൂനിറ്റ് സൗജന്യ വൈദ്യുതി നൽകുന്ന ഗൃഹജ്യോതി പദ്ധതി, വീട്ടമ്മമാർക്ക് പ്രതിമാസം 2000 രൂപ വെച്ച് നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി, BPL കാർഡുടമകൾക്ക് പ്രതിമാസം 10 കിലോ അരി സൗജന്യമായി നൽകുന്ന അന്നഭാഗ്യ പദ്ധതി എന്നീ ക്ഷേമ പദ്ധതികൾ ഓരോന്നായി നടപ്പാക്കിയിരുന്നു. അതിനുശേഷമാണിപ്പോൾ തൊഴിൽരഹിതരായ യുവാക്കൾക്ക് കർണാടക സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പദ്ധതിയായ യുവനിധിയിൽ ഇപ്പോൾ സഹായം ലഭിച്ചിരിക്കുന്നത്. ജനുവരി 11 വരെ രജിസ്റ്റർ ചെയ്തത് 65,000 പേരാണ്. ഈ അക്കാദമിക് വർഷത്തിൽ ബിരുദ ഡിപ്ലോമ കോഴ്സുകളിലായി 5,29,000 വിദ്യാർത്ഥികൾ പുറത്ത് ഇറങ്ങിയതായാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്ക്. കോഴ്സ് പൂർത്തിയാക്കി 6 മാസത്തിനകം ജോലി ലഭിക്കാത്തവർക്ക് യുവനിധി പദ്ധതിയിൽ ധനസഹായത്തിന് ഇനി അപേക്ഷിക്കാം. അതിന് ഓൺലൈൻ സംവിധാനവും ഒരുക്കിയിരിക്കുന്നു. രജിസ്റ്റർ ചെയ്ത യുവതീ യുവാക്കൾക്ക് ധനസഹായം നൽകുന്നതിനപ്പുറം നൈപുണ്യ വികസനത്തിൽ പരിശീലനമടക്കം നൽകി അവരുടെ ജോലി സാധ്യത വർദ്ധിപ്പിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം.
ഇന്നലെ ശിവമോഗയിൽ നടന്ന ചടങ്ങിൽ 6 ഗുണഭോക്താക്കൾക്ക് ചെക്ക് കൈമാറിക്കൊണ്ടാണ് siddaramaiah ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇത് കർണാടകയുടെ ചരിത്രം തന്നെയാണ് മാറ്റിക്കുറിക്കപ്പെട്ടത്. അങ്ങനെ വാക്കു പറഞ്ഞാൽ അത് വാക്കായിരിക്കുമെന്ന് കേന്ദ്രത്തെ ഓർമ്മപ്പെടുത്തുകയും കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്തിരിക്കുന്നത്.